ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? നമ്മൾ പച്ചമീൻ നമ്മൾ ട്രെൻഡിങ്ങായി ഉണ്ടാക്കൂലേ, അതുപോലെ നമുക്ക് ഉണക്കമീൻ നമുക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കാം. അതിനെന്താ, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, വലിയ ഉള്ളി ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അതിന് ശേഷം ഇതാ എല്ലാം കഷ്ണം വെട്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. അതിന് ശേഷം ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലൊക്കെ കുറച്ച് ഓയിലൊഴിച്ച് അതിലേക്ക് ആദ്യം നമുക്കിതാ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയും പാടെ ചതച്ചത് അതിലിടുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എന്താ ചെറിയ ഉള്ളി ഇതിന് ശേഷം ഇതാ അതിലേക്കിതാ ഇതാ വലിയ മുളക് ഇതാ ഞാൻ നടുവ് കീറിയിട്ടിട്ടിരിക്കുന്നു. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെ? ഇതല്ലാതെ ഒന്ന് നല്ല മൂപ്പായി വരുന്ന സമയത്ത് നമുക്കതായിക്ക് വലിയ ഉള്ളി തക്കാളി. നമ്മൾ മീനൊക്കെ ഇപ്പം എല്ലാവരും ഇപ്പം അങ്ങനെ ചെയ്യുന്നത്, പച്ചമീനൊക്കെ ചെയ്യുമ്പോൾ ചെയ്യില്ലേ, അതേപോലെ തന്നെ ചെയ്യണം. അതേപോലെ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. അതാ അതിന് മൂത്ത ശേഷം അതിലേക്ക് ഇതാ വലിയ ഉള്ളി ഇട്ട് തക്കാളി ഇട്ട്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? പിന്നെ ഫേസ്ബുക്കിൽ കാണുമെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെന്തായാലും ഒരു കയ്യിൽ ഫോണും മറ്റേ കയ്യിൽ തന്നെ അതാണ്. അതിന് ശേഷം ഇതാ നുള്ളുപ്പിട്ട് കൊടുക്കട്ടില്ലേ, തക്കാളി എല്ലാം പാടെ ഒന്ന് വാടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് മസാല ഇടാം. അതൊക്കെ അതാ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇത് പാത്രം കൊണ്ട് കൊടുത്തു. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന്റെ ഇടയിൽ നിന്ന് മങ്ങിക്കണ്ട, അന്ന് കറണ്ട് പോയിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇതാ ഒക്കെ ഒന്ന് വാട്ടിയ ശേഷം ഇതാ നമുക്ക് കഴിക്കതാ പുളിവെള്ളം ഒഴിച്ച് തന്നെ. കുറച്ച് പുളിവെള്ളം ഒഴിച്ചാട്ടില്ലേ, തോനെ പുളിവെള്ളം ഒഴിച്ചാൽ എന്താ പറയുക, പുളി ഏറും. അപ്പോൾ നമ്മളെ മീനിലെ ടേസ്റ്റ് കമ്മി കിട്ടും. പുളി വേണ്ടവർക്കെല്ലാം പുളി ഒഴിച്ചാൽ, അല്ലാത്തവർക്ക് കുറച്ച് പുളി ഒഴിക്കുക.
അങ്ങനെ നമുക്കിതാ ഒന്ന് ഉപ്പുണ്ടൊക്കെ എല്ലാം പാകത്തിന് കേട്ടോ. കുഴപ്പമില്ല, അടിപൊളി സൂപ്പറായിക്കണം. ഇനി അതിലേക്കിതാ നമ്മളിതാ കഴുകി വെച്ച ഉണക്കമീനില്ലേ, അതായി കട്ടെടുക്കും. നല്ല അടിപൊളിയായിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കുക, നിങ്ങളെ അഭിപ്രായം പറയാം. ഇതാ ഒന്ന് മുങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. നമുക്കൊന്നോ രണ്ടോ മൂന്നോ തള തളിച്ചാൽ ഒക്കെ റെഡി. എന്താ റെഡി ആക്കാൻ സൂപ്പറായിക്കണം, അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. എൻ്റെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ ഉള്ളൂ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ എനിക്ക് വിജയം ഉണ്ടാവുള്ളൂ. അടിപൊളി, മറക്കാതെ കാണുക. നമുക്കത് ഇനി അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് കേട്ടോ. നല്ല സൂപ്പറല്ലേ, അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കി, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതുക.